Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്യണ്ടായിരുന്നില്ല. അതിന് കാരണമുണ്ടായിരുന്നു. അതായത് എൻ്റെ ആങ്ങളയുടെ കല്യാണമാണ് ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി. അപ്പം അതിൻ്റെ കാര്യങ്ങളായിട്ട് ഫുൾ ഡ്രസ്സ് എടുക്കൽ, സ്വർണ്ണം എടുക്കൽ, പിന്നെ ബാക്കി പർച്ചേസിങ്, അങ്ങനെ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ എടുക്കുന്ന കാരണം മൊത്തത്തിൽ തിരക്കായിരുന്നു. അത് കാരണം ഉണ്ടായിരുന്ന വീഡിയോ പോലും ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം രണ്ട് മൂന്നാഴ്ചയായി. അപ്പം ഇന്നെന്തായാലും എല്ലാ വീഡിയോയും പതുക്കെയൊക്കെ ഇട്ട് തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ആംഗ്ലയ്ക്ക് ഡ്രസ്സ്, ആംഗ്ലയ്ക്കല്ല ആംഗ്ലയുടെ ഭാര്യയാകാൻ പോകുന്ന പെൺകുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകൾ, അതായത് ഞങ്ങളുടെ നാത്തൂന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നൊരു വ്ളോഗാണ്. നമ്മുടെ തൊടുപുഴ മഹാറാണിയിലാണ് കേട്ടോ പോകുന്നത്. അവിടെ പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കല്യാണത്തിന് എൻ്റെ ഡ്രസ്സുകൾ ഞങ്ങൾ അവിടെ നിന്നാണ് എടുത്തത്. അപ്പോൾ അന്ന് കുറേ കളക്ഷൻസും അത്യാവശ്യം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒക്കെ ആയത് കാരണം ഇപ്പോൾ ഒന്നും കൂടെ ചെന്ന് നോക്കാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. ഇപ്പം പിന്നെ പുതിയ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ഇപ്പം നല്ല രീതിയിലൊക്കെ ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കളക്ഷൻസും ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് പോകുന്നത്. അപ്പോൾ പോകുമ്പം ഞങ്ങൾ ഫാമിലി ഞങ്ങളുടെ ഞങ്ങൾ നേരെ കൂത്താട്ടുകുളത്ത് നിന്ന് അവരുമായിട്ട് ജോയിൻ ചെയ്യുമായിരുന്നു. മൂവാറ്റുപുഴയിൽ നിന്ന് രണ്ടുപേരെ ഒന്ന് പിക്ക് ചെയ്യണമായിരുന്നു വേറെ കാറിൽ നിന്ന്. അങ്ങനെ ഒരു മൂന്ന് കാറൊക്കെ ആയിട്ടാണ് പോയത്. അത്ര ആൾക്കാരുണ്ടായിരുന്നു. മാമ, ആൻറ്റി, പിന്നെ ഞങ്ങൾ ഫാമിലി, പിന്നെ ഉപ്പ, ഉമ്മ, ഇത്ത, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂട്ടം കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ പോണ വഴി ഏകദേശം രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു ഇറങ്ങിയപ്പം. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് എന്തായാലും പോകാമെന്ന് കരുതി. കാരണം ഡ്രസ്സ് എന്ന് പറയുന്ന സാധനം എടുക്കാൻ കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇറങ്ങൽ സന്ധ്യയാകും. അപ്പോൾ അത് കാരണം ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ കയറിയത്. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ അടുത്തായപ്പോഴത്തേക്കും ഞങ്ങൾ മഹാറാണിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് കിട്ടുന്ന പോലെ അത്യാവശ്യം സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് പോകാമെന്നായിരുന്നു കരുതിയത്. അപ്പം ഞങ്ങൾ ആ കഴിഞ്ഞ, അതായത് എൻ്റെ കല്യാണത്തിൻ്റെ ടൈമിൽ വന്നപ്പം ഇങ്ങനെ ഒന്നും ആയിരുന്നില്ല മഹാറാണിയുടെ ആ ഒരു ലുക്ക് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം നല്ല അടിപൊളി ആയിട്ട് അവിടെയൊക്കെ പണിത് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതായപ്പോഴത്തേക്കിനും തിരക്കെന്ന് വെച്ചാൽ നല്ല അടിപൊളി തിരക്കായിരുന്നു. അതായത് വെഡ്ഡിങ് പർച്ചേസുകളാണെങ്കിലും അല്ലാതെയുള്ള തിരക്കാണെങ്കിലും നമുക്ക് കയറി കഴിഞ്ഞപ്പോൾ ഭയങ്കര റഷായിരുന്നു, ഭയങ്കരമായിട്ട് ആൾക്കാരായിരുന്നു. അപ്പം നമ്മൾ നേരെ മുകളിലെ നിലയ്ക്ക് പോയി. അവിടെയാണ് നമ്മുടെ ബ്രൈഡിൻ്റെ സെക്ഷനും ഗ്രൂം സെക്ഷനും. ഗ്രൂം സെക്ഷൻ ഗ്രൗണ്ട് ഫ്ലോറിലും ബ്രൈഡിൻ്റെ സെക്ഷൻ നേരെ ഫസ്റ്റ് ഫ്ലോറിലുമായിട്ടാണ് അവരാക്കിയേക്കുന്നത്. അപ്പോൾ കയറി ചെന്ന് ലെഹങ്കയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പം ലെഹങ്കനോട് താല്പര്യം അധികം ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെയും റീയൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാം എന്നുള്ളൊരു ആ ഒരു രീതിയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ലെഹങ്ക ഒന്ന് നോക്കിയപ്പോൾ ആദ്യം ഒന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ മെറ്റീരിയൽസ് മേടിച്ചിട്ട് ലെഹങ്ക സ്റ്റിച്ച് ചെയ്യാമെന്ന് കരുതി അങ്ങനെ ഒരു നോക്കിയ മെറ്റീരിയൽ ആട്ടോ ഇത്. പിന്നെ അവിടുത്തെ തിരക്കുകൊണ്ടാണോ എന്തുകൊണ്ടാണോ എന്നറിയത്തില്ല, അവിടെ സെയിൽസ് അതായത് സെയിൽസിന് നിന്നവർക്ക് ആദ്യം നമ്മൾ ചോദിച്ച സാധനങ്ങളൊക്കെ ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ മെറ്റീരിയലിലേക്ക് നോക്കിയത്. പിന്നെ നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടണില്ലാന്ന് കരുതി ഇറങ്ങിയപ്പോഴത്തേക്കിനും അവിടുത്തെ മാനേജർ വന്ന് എല്ലാം റെഡിയാക്കി. പിന്നെ അവരെല്ലാ സാധനങ്ങളൊക്കെ ഇട്ട് തന്നു കേട്ടോ. അപ്പോൾ ലെഹങ്ക കുറച്ച് നോക്കി, എല്ലാം സ്റ്റോൺ വർക്കിൻ്റെ ആയിരുന്നു. അപ്പോൾ അധികം വെയിറ്റ് ഉള്ളത് വെയിറ്റ് ഉള്ളതെന്ന് വെച്ചാൽ പിന്നീടും യൂസ് ചെയ്യാൻ പറ്റണം, അല്ലാതെ നമ്മൾ ഈ ഒരുപാട് പൈസയ്ക്ക് മേടി മേടിച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ കാര്യമില്ലല്ലോ. കാരണം ഞങ്ങൾക്കൊക്കെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പം റീയൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാമെന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഡ്രസ്സുകളൊക്കെ നോക്കി, ഒരു രണ്ട് മൂന്ന് ഡ്രസ്സുകളൊക്കെ ട്രൈ ഔട്ട് ചെയ്ത് നോക്കി. പിന്നെ വേറെ കുറേ ഡ്രസ്സുകളൊക്കെ നമ്മൾ അതായത് മേടിച്ച് വേറെ ആയിട്ട് കമ്പയർ ചെയ്തൊക്കെ നോക്കുമല്ലോ. പിന്നെ ഞങ്ങൾക്കിത് ഈ ഒരു കളറൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മൂന്നാലഞ്ച് ലെഹങ്ക എടുത്തതിന് ശേഷമാണ് അതിനകത്ത് ഒരെണ്ണം നമ്മൾ എടുത്തത്. ലെഹങ്ക എന്ന് പറയുമ്പം ഇതേപോലെ റീയൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക്, അത്യാവശ്യം റീയൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള സംഭവമാണ് നമുക്ക് അവിടുന്ന് കിട്ടിയത്. എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച രീതിക്കുള്ള സംഭവം അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബ്രൈഡിന് വേണ്ടിയിട്ടുള്ള കുറച്ച് വെസ്റ്റേൺ ഡ്രസ്സുകളും കൂടെ എടുക്കുന്നത്. അതായത് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സുകൾ, അതായത് നമ്മൾ വെളിയിലൊക്കെ പോകുമ്പോൾ പിന്നെ വിരുന്നിനൊക്കെ പോകുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഡ്രസ്സുകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വെസ്റ്റേൺ ഡ്രസ്സുകൾ ആ കുട്ടി അതേപോലത്തെയൊക്കെ ഇടത്തുണ്ടായിരുന്നുള്ളൂ. അപ്പം വെസ്റ്റേൺ ഡ്രസ്സുകളിൽ കുറച്ച് കൂടുതൽ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്നൊരു മൂന്ന് നാല് ഡ്രസ്സ് ഞാൻ നോക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ ഒരു പുതിയ മോഡൽ ടൈപ്പൊക്കെ ഉണ്ടല്ലോ, ആ ഒരു അതായത് ഉള്ളിൽ ബനിയൻ വന്നിട്ട് ഒരു ഡെനീമിൻ്റെ ജാക്കറ്റ് പോലെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ, അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ബെഡ്ഷീറ്റൊക്കെ നോക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരെ അതും ഫസ്റ്റ് ഫ്ലോർ, എല്ലാം മിക്കതും ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടണ്ടായിരുന്നു. അപ്പം അതായത് നമുക്ക് കല്യാണത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഒരു സെക്ഷനിൽ അവരാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പോരാഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഫുഡ് വെയേഴ്സും എല്ലാം ഉണ്ടായിരുന്നു. അത് കാരണം നമുക്ക് വെളിയിലേക്ക് അധികം ബ്രൈഡിന് വേണ്ടിയിട്ടുള്ള സാധനത്തിന് വെളിയിലേക്ക് തപ്പി നടക്കേണ്ടി വന്നില്ല. കാരണം ഫുഡ് വെയേഴ്സും അതേപോലെ തന്നെ നമ്മുടെ ഓർണമെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ഇപ്പോഴത്തെ വലിയ നെക്ലസും മാലയൊക്കെ ആ ഒരു ടൈപ്പ്, പിന്നെ വാച്ച്, അതായത് ലേഡീസ് ഐറ്റംസ് എല്ലാം ഒരു സെക്ഷനിൽ, പിന്നെ ഡ്രസ്സുകൾ. അപ്പോൾ എല്ലാം ഒരു ഇതായതുകൊണ്ട് തന്നെ നമുക്ക് വെളിയിലേക്ക് ഇറങ്ങേണ്ടി വന്നില്ല. എല്ലാം അവിടുന്ന് തന്നെ ബ്രൈഡിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് കുറച്ച് ഫുഡ് വെയേഴ്സ് നോക്കണമായിരുന്നു. അതായത് നമുക്ക് കല്യാണത്തിന് ഇടാനുള്ളതും പിന്നെ അവൾക്ക് വീട്ടിൽ വന്നു കഴിയുമ്പോൾ വെളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള ചെരുപ്പുകൾ, പിന്നെ ഒരു ഷൂ, അങ്ങനെ കുറച്ച് മൂന്ന് ചെരുപ്പുകൾ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും എനിക്കും ഇത്താക്കും വേണ്ടിയിട്ട് ഒക്കെ ഉള്ള ആ ഒരു ഫുഡ് വെയർ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് സാരി ആ സമയത്ത് എടുത്തത് സാരി എന്നാണ് ഞങ്ങൾ ഉറപ്പിച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ അത് എടുത്തിട്ടില്ലാത്ത കാരണം പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഫുഡ് വെയർ നോക്കിയില്ല കേട്ടോ. നോക്കിയല്ല, ഇട്ട് നോക്കി. കാരണം എനിക്ക് ഡ്രസ്സിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം ചെരുപ്പുകളായിട്ട് ആണ്. ഈ ഹീൽസ്, ഫ്ലാറ്റ്സ്, നേരത്തെയൊക്കെ ഫ്ലാറ്റായിട്ടുള്ള ചെരുപ്പുകളായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്, അതിനോടായിരുന്നു ഇഷ്ടം. പക്ഷേ എനിക്കിപ്പോൾ ഭയങ്കരമായിട്ട് ഹീൽസിനോട് ഭയങ്കര ഇഷ്ടമാണ്. എവിടെ ഹീൽ കണ്ടാലും എടുത്തു വെക്കും. അങ്ങനെ കുറച്ച് ഡ്രസ്സ്, അതായത് കുറച്ച് ചെരുപ്പുകൾ അങ്ങനെയൊക്കെ കുറച്ച് ഇട്ടൊക്കെ നോക്കി സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ സാരി എടുത്ത് കഴിഞ്ഞിട്ട് അതിനൊത്ത് മാച്ചിങ് ആയിട്ടുള്ളത് എടുക്കാമെന്ന് കരുതി. അപ്പോൾ വേറെ കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കണ്ടിട്ട് തന്നെ വണ്ടടിച്ചു പോയി. കാരണം ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ളതും അല്ലാത്തതൊക്കെ ആയിട്ട് കുറേ ഹീൽസ് സംഭവങ്ങൾ. പിന്നെ ഇത് ഈ ഒരു ഹീൽസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തൗസൻഡ് ത്രീ ഹൺഡ്രഡോ അറൗണ്ട് ആ ഒരു റേറ്റ് വരും. പക്ഷെ അതിനുള്ള സാധനമൊക്കെ ഉണ്ടായിരുന്നു. അതിനെക്കാട്ടി രസമുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഇട്ട് നോക്കിയിട്ട് ചേർച്ച കണ്ടപ്പോൾ അതിങ്ങനെ എടുത്ത് മാറ്റി വെച്ചു. അതായത് നമുക്ക് സാരിയൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ ആദ്യം വിചാരിച്ചത് അവിടുന്ന് തന്നെ സാരി സെലക്ട് ചെയ്യാമെന്നായിരുന്നു. പിന്നെ ടൈമൊക്കെ കൂടിയത് കാരണം പിന്നെ അത്ര ആൾക്കാരുള്ളത് കാരണം ഞങ്ങൾക്കുള്ള ഡ്രസ്സുകൾ പിറ്റത്തെ ദിവസത്തേക്കാക്കി. അതായത് ബ്രൈഡിന് മാത്രമുള്ള സാധനങ്ങളും വേറെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളും മാത്രം എടുത്തു. ബാക്കി ഞങ്ങൾക്കുള്ള ഡ്രസ്സുകളൊക്കെ പിറ്റത്തെ ദിവസം വേറൊരു കടയിൽ പോയിട്ടാണ് എടുത്തത്. അതിൻ്റെ വീഡിയോ ഞാൻ സാവധാനം അപ്ലോഡ് ചെയ്യാം. പിന്നെ നമ്മൾ മേളിലേക്ക് കയറി വന്നിട്ട് കുറച്ച് സാരിയും കൂടെ നോക്കണമായിരുന്നു. അതായത് അല്ലാത്ത കുറച്ച് സാരി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ ഉണ്ടായിരുന്നു. അത് ഈ രണ്ട് ഷെയ്ഡ് വരുന്നതായിരുന്നു, ഗോൾഡനും അതിനകത്ത് തന്നെ ഗ്രീൻ കളർ ഷെയ്ഡ് വരുന്നത്. നല്ല അടിപൊളി സാരിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ നോക്കി ഞങ്ങൾ അതൊന്നൊക്കെ ഒന്ന് ഇട്ട് ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടൈപ്പ് സാരിയുടെ തന്നെ പല കളറിലും പല ഡിസൈനിലും ഉള്ളത് അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ഈ ഒരു ഷെയ്ഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അതിനകത്തുനിന്ന് ഒരു രണ്ട് മൂന്ന് സാരി അത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേർക്കുള്ളതും കൂടെ നോക്കിയായിരുന്നു, കിഡ്സിൻ്റെത്. പക്ഷെ അവിടെ നമ്മൾ ഉദ്ദേശിച്ച രീതിക്കുള്ളതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വന്നപ്പോഴത്തേനും കോട്ട് സൂട്ട് അങ്ങനെ ഒക്കെ ആയിരുന്നു. ഇവർക്ക് കല്യാണത്തിൻ്റെ അന്ന് വൈറ്റ് ഷർട്ടും ഒരു നേവി ബ്ലൂ പാൻറ്റും ടൈയോ അല്ലെങ്കിൽ ബോയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് പിള്ളേർക്കും സെറ്റ് ചെയ്യാന്നാണ് കരുതിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് കോട്ടൊക്കെ ആദ്യം ഇട്ടൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇട്ടതിൻ്റെ ആഹ്ലാദമാണ് ആ കാണുന്നത്. പുള്ളിക്കാരന് കോട്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മക്കൾക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട്, അതായത് അല്ലറ ഇല്ലറ സാധനങ്ങളും കൂടെ അവിടുന്ന് എടുത്തിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അതിനകത്ത് ഞങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. വീണ്ടും കാണാം. ബൈ.